കേരളീയരുടെ ട്രോളുകളിൽ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് നന്ദമൂരി ബാലകൃഷ്ണ. നന്ദമൂരി ബാലകൃഷ്ണ എന്നത് ട്രോളുകാർ ആഘോഷിക്കുന്ന നടനാണ്. പക്ഷേ തെലുങ്കിൽ അദ്ദേഹം അങ്ങനെയല്ല. തെലുങ്കിൽ ഇരുപത്തഞ്ച് കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന സൂപ്പർ സ്റ്റാറാണ്. വയസ്സ് അറുപത്തിമൂന്നായിട്ടും നൃത്തത്തിനും സ്റ്റണ്ടിനും ഒക്കെ അദ്ദേഹത്തിൻ്റെതായ വൈഭവം പുലർത്തുന്ന സൂപ്പർ സ്റ്റാർ നന്ദമൂരി ബാലകൃഷ്ണ തെലുങ്കർക്ക് അതിമാനുഷികനാണ്. ചിരഞ്ജീവിയെ പോലെ തന്നെ പല വിധത്തിലുള്ള പ്രത്യേകതകളും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല സുഹൃത്തും ചിരഞ്ജീവിയാണ്. നന്നായി നൃത്തം ചെയ്യും ബാലയ്യ, തെലുങ്കരുടെ ബാലയ്യ. സ്റ്റണ്ട് പിന്നെ പറയണ്ട, ഓടുന്ന തീവണ്ടിയെ പിടിച്ചു നിർത്തും. അങ്ങനെയുള്ള പല അഭ്യാസങ്ങളും ബാലയ്യ കാണിക്കും. ബാലയ്യ കാലെന്ന് വയ്ക്കുമ്പോൾ വീഴുന്നത് പത്തു നൂറോളം വില്ലന്മാർ. അതൊക്കെയാണ് ബാലയ്യയുടെ പ്രത്യേകത. പക്ഷെ അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് ഇപ്പോഴും പൊൻവിലയാണ്. ഭയങ്കര ഹിറ്റാണ് അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും. ചിരഞ്ജീവിക്ക് പോലും മാർക്കറ്റ് ഇടിഞ്ഞപ്പോ ബാലയ്യക്ക് മാർക്കറ്റ് ഇടിഞ്ഞിട്ടില്ല. അനുദിനം മാർക്കറ്റ് കൂടിക്കൂടി വരും. ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ബാലയ്യ. വീട്ടിലെത്തിയ നിർമ്മാതാവുമായി തെറ്റിയതും തന്റെ ഭാര്യയുടെ പേരിൽ ലൈസൻസുള്ള റിവോൾവർ എടുത്ത് നിർമ്മാതാവിനെ വെടിവെച്ചതും ഒക്കെ വലിയ പ്രശ്നമായി മാറി. അടുത്തിടെ വീണ്ടും വിവാദത്തിലായി. നടി അഞ്ജലിയെ പിടിച്ചങ്ങ് തള്ളി. അത് ബാലയ്യയുടെ പ്രത്യേകതയാണ്. അല്പസ്വല്പം വീശിയാണ് ബാലയ്യ പ്രൊമോഷൻ പരിപാടികളിലൊക്കെ എത്തുന്നത്. ആരാധകരെ തല്ലുന്നതിലും ബാലയ്യക്ക് ഒരു മടിയുമില്ല. നടൻ നന്ദു പറഞ്ഞത് വളരെ ശ്രദ്ധേയമാണ്. ഒരു കുപ്പി സീസർ മദ്യം ഒറ്റ വലിക്ക് കുടിച്ചു തീർത്ത ശേഷം കുഴഞ്ഞു കുഴഞ്ഞ് വീഴുന്ന ബാലയ്യ, പിറ്റേ ദിവസം അതിരാവിലെ ജോഗിങ്ങിന് പോയി വരുന്ന ബാലയ്യ. സീസറിന്റെ ഒരു ക്ഷീണവും ബാലയ്യക്കില്ല. അതാണ് ബാലയ്യ. അതിമാനുഷികൻ തന്നെയാണ് അദ്ദേഹം. പറഞ്ഞു വരുന്നത് ബാലയ്യയുടെ സ്ത്രീ വിഷയമാണ്. പല നടിമാരുമായി ബന്ധപ്പെട്ടും പലതരത്തിലുള്ള സ്ത്രീ വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട് ബാലയ്യ. രാധിക ആംതെ പറഞ്ഞത് തന്നെ പല പ്രാവശ്യം കിടപ്പറയിലേക്ക് ക്ഷണിച്ചു അദ്ദേഹം എന്നാണ്. അങ്ങനെയൊക്കെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായി. പക്ഷേ ഒരു പ്രണയം ബാലയ്യക്കുണ്ടായിരുന്നു മധ്യവയസ്സിൽ. ആ പ്രണയത്തിലെ നായിക അസിനായിരുന്നു. അതിനുവേണ്ടി ബാലയ്യ ഒരു വീട് തന്നെ എടുത്തു കൊടുത്തു. അവിടെ ബാലയ്യയും അസിനും ഒരുമിച്ചായിരുന്നു താമസം. അത് വലിയ വിവാദമായി മാറി. തെലുങ്ക് മാധ്യമങ്ങൾ അത് ആഘോഷിച്ചു. തെലുങ്ക് മാധ്യമങ്ങളല്ല, തെന്നിന്ത്യൻ മാധ്യമങ്ങളൊക്കെ ആഘോഷിച്ചു. അസിനും ബാലയും തമ്മിൽ ലിവിങ് ടുഗദർ ബന്ധം ആരംഭിച്ചിരുന്നു. അക്കാര്യം പതുക്കെ പതുക്കെ പാട്ടായി. അരമന രഹസ്യം അങ്ങാടിപ്പാട്ടായി. ഒടുവിൽ ബാലയ്യയുടെ കുടുംബം ഇടപെട്ടു. എൻ ടി ആറിന്റെ മകനാണ് ബാലയ്യ. തെലുങ്ക് സിനിമ കണ്ട എക്കാലത്തെയും സൂപ്പർ സ്റ്റാർ എൻ ടി ആറിന്റെ മകൻ. തെലുങ്ക് രാഷ്ട്രീയം കണ്ട അതികായൻ എൻ ടി ആറിന്റെ മകൻ. അതുകൊണ്ട് തന്നെ ബാലയ്യയുടെ കുടുംബം ശക്തമായി ഇടപെടുകയും കിളുന്ത് പെണ്ണായ അസിനുമായുള്ള ബന്ധം ബാലയ്യ വേർപെടുത്തുകയും ചെയ്തു. ബാലയും അസി അസിനും ഒരുമിച്ച് അഭിനയിച്ച തെലുങ്ക് ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റാണ്. തെലുങ്കിൽ ഇപ്പോഴും ബാലയ്യയുടെ സ്ത്രീ വിഷയം പാട്ടാണ്. പല നടിമാരെയും ബാലയ്യ തെറ്റായ രീതിയിൽ സമീപിച്ചിട്ടുണ്ടെന്ന് അവർ പറയുന്നു, പേര് പറയാതെ പറയുന്നു. പക്ഷെ രാധികാംത്തെ പേര് പറഞ്ഞു തന്നെ പറഞ്ഞു. രാധികാംതയുടെ പാദം തടവിയതും പിന്നെ പാദം തടവി തടവി മുകളിലേക്ക് കൈകൾ എത്തിക്കാൻ ശ്രമിച്ചതും അവർ തട്ടിക്കളഞ്ഞതും ഒക്കെ അവർ തുറന്നു പറഞ്ഞു. തെലുങ്കിലെ പ്രധാനപ്പെട്ട സൂപ്പർ സ്റ്റാറാണ് തന്നെ ഈ രീതിയിൽ കൈകാര്യം ചെയ്തതെന്ന് പറയുമ്പോൾ, തെലുങ്കിലെ പ്രായമേറിയ സൂപ്പർ സ്റ്റാറാണ് തന്നെ ഈ രീതിയിൽ കൈകാര്യം ചെയ്തതെന്ന് പറയുമ്പോൾ അത് ബാലയ്യയാണെന്ന് വ്യക്തം. ചിരഞ്ജീവിയുടെ പുഷ്കല കാലത്താണ് ബാലയ്യ സിനിമയിലെത്തുന്നത്. നൃത്തത്തിലും സംഘട്ടന രംഗത്തിലും ഒക്കെ തിളങ്ങി ബാലയ്യ. ചിരഞ്ജീവി, വെങ്കടേഷ്, നാഗാർജുന, ബാലകൃഷ്ണ ഇവരായിരുന്നു ഒരു കാലത്ത് തെലുങ്ക് സിനിമയെ നിയന്ത്രിച്ചിരുന്നത്. ഇന്ന് തെലുങ്ക് സിനിമയിൽ ബാലയ്യയുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ജൂനിയർ എൻ ടി ആർ ഉണ്ട്. പക്ഷേ ജൂനിയർ എൻ ടി ആറുമായൊന്നും നല്ല ബന്ധത്തിലല്ല അദ്ദേഹം. ചിരഞ്ജീവിയുമായി അഗാധമായ സൗഹൃദം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നു. തെലുങ്കിൽ ന്യൂജൻ തലമുറ വന്നു കഴിഞ്ഞു. ജൂനിയർ എൻ ടി ആറും മഹേഷ് ബാബുവും അടക്കമുള്ള ഒരു തലമുറ വന്നു കഴിഞ്ഞു. ആ തലമുറ വരുമ്പോഴും ഒരു കുഴപ്പവും കൂടാതെ നിൽക്കുകയാണ് ബാലയ്യ. അദ്ദേഹത്തിന്റെ മാർക്കറ്റിന് ഒരിടവുമില്ല. നിർമ്മാതാക്കൾ ഡേറ്റിനായി ക്യൂ നിൽക്കുന്നു. നമ്മൾ കേരളീയർ ട്രോളുന്നു, പക്ഷേ തെലുങ്കർക്ക് ബാലയ്യ ദൈവമാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു വശം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. മാത്രമല്ല തെലുങ്ക് ദേശം പാർട്ടിയുടെ എല്ലാം എല്ലാമാണ് ബാലയ്യ. തെലുങ്ക് ദേശം പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ പല വിവാദവും ഉണ്ടാക്കി. പക്ഷെ ആ വിവാദങ്ങൾക്കെല്ലാം അപ്പുറമായി അദ്ദേഹത്തിന്റെ ഫാൻസുകാർ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യ വൈദ്യസഹായം, പാവപ്പെട്ടവർക്ക് ഭക്ഷണ വിതരണം, ഇങ്ങനെ പല വിധത്തിലുള്ള രീതിയിൽ ബാലകൃഷ്ണയുടെ ഫാൻസുകാർ തെലുങ്കിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ആ ചാരിറ്റി പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ബാലയുടെ ജീവിതത്തിൽ പല സ്ത്രീകളും കടന്നുപോയിട്ടുണ്ടെന്ന വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. തികഞ്ഞ സ്ത്രീ ലമ്പടനാണ് ബാലയ്യ എന്ന രീതിയിലുള്ള വാർത്തകളും വന്നിട്ടുണ്ട്. പക്ഷേ അസിനും ബാലയും തമ്മിലുള്ള ഈ ലിവിങ് ടുഗദർ ജീവിതം അത് ഒരു കാലത്ത് വലിയ വാർത്തയായിരുന്നു. പിന്നീട് ബാലയെ ഉപേക്ഷിച്ച് അസിൻ മടങ്ങി. ബാലയുടെ കുടുംബം ഇടപെട്ടതുകൊണ്ട് അസിന് ബാലയും തമ്മിലുള്ള ബന്ധം വേർപിരിഞ്ഞു. പിന്നീട് ബാലയ്യ പല പല സ്ത്രീകളുമായി ബന്ധപ്പെടുന്നതിന്റെ കഥകൾ പുറത്തു വന്നു. എന്തൊക്കെ കഥകൾ പറഞ്ഞാലും ബാലയ്യ തെലുങ്കർക്ക് ബാലയ്യ തന്നെ, നമുക്ക് ട്രോളും.